രാസലഹരി ഉപയോഗിക്കരുതെന്ന് പറഞ്ഞ വേടനെ വേട്ടയാടുന്നത് ആര്? സിനിമയിലെ മട്ടാഞ്ചേരി മാഫിയ പെട്ടപ്പോൾ ഇല്ലാത്ത ആഘോഷം വേടനെ പിടിച്ചപ്പോൾ. ദളിത് രാഷ്ട്രീയം റാപ്പ് സംഗീതത്തിലൂടെ പറയുന്ന വേടനെതിരെ ജാമ്യമില്ലാ വകുപ്പ് ചുമത്തുന്നത് സർക്കാരിന് തിരിച്ചടിയാകും. സോഷ്യൽ മീഡിയയിൽ പ്രതിഷേധം കനക്കുന്നു. തീപിടിപ്പിക്കുന്ന വരികളുമായി റാപ്പ് സംഗീത ലോകത്ത് അവിശ്വസനീയമാം വിധം വളർന്നുകൊണ്ടിരിക്കുന്ന വേടൻ ഇപ്പോൾ കഞ്ചാവ് കേസിൽ അകത്താണ്. ജാമ്യം കിട്ടി പുറത്തിറങ്ങാവുന്ന കേസാണെങ്കിലും വേടൻ കഴുത്തിലണിഞ്ഞിരിക്കുന്ന മാലയിലെ പുലിപ്പല്ല് വലിയ കേസായി മാറിയിരിക്കുകയാണ്. മൃഗവേട്ട അടക്കമുള്ള ജാമ്യമില്ലാ വകുപ്പുകളാണ് വേടനെതിരെ ചുമത്തിയത്. സംസ്ഥാനത്ത് രാസലഹരിയുടെ വിപത്ത് വർദ്ധിച്ചുകൊണ്ടിരിക്കുന്ന സാഹചര്യത്തിൽ സംസ്ഥാന സർക്കാർ ഓപ്പറേഷൻ ഡി ഹണ്ട് പോലെയുള്ള വിവിധങ്ങളായ ലഹരി വിരുദ്ധ പദ്ധതികളുമായി രംഗത്ത് വന്നിരുന്നു. സിനിമാ മേഖലയിൽ നിന്ന് ദിവസവും രാസലഹരി സംബന്ധമായ ഞെട്ടിക്കുന്ന വാർത്തകളാണ് പുറത്തുവന്നത്. ഷൈൻ ടോം ചാക്കോയും ശ്രീനാഥ് ഭാസിയും ഹിറ്റ് സിനിമാ മേക്കേഴ്സായ ഖാലിദ് റഹ്മാനും അഷ്റഫ് ഹംസയും ഒക്കെ എക്സൈസിന്റെ പിടിയിലായിരുന്നു. മലയാള സിനിമയെ അടക്കി ഭരിക്കുന്ന മട്ടാഞ്ചേരി മാഫിയയെ എക്സൈസും പോലീസും സംയുക്ത ഓപ്പറേഷനിലൂടെ തളയ്ക്കുന്നതാണ് പിന്നീട് കണ്ടത്. സിനിമാ മേഖലയിലെ പല പ്രമുഖ യുവതാരങ്ങളുടെ പേരും ലഹരി ഉപയോഗവുമായി ബന്ധപ്പെട്ട് ചർച്ചയായെങ്കിലും അവരിലേക്കൊന്നും ഇതുവരെ എക്സൈസോ പോലീസോ എത്തിയിട്ടില്ല. അതിനിടെയാണ് യുവാക്കളുടെ ഹരമായി മാറിക്കൊണ്ടിരിക്കുന്ന റാപ്പർ വേടനെ വൈറ്റിലയിലെ ഫ്ളാറ്റിൽ വെച്ച് കഞ്ചാവ് സഹിതം എക്സൈസ് പിടിച്ചത്. തൃശൂർ മുളങ്കുന്നത്തുകാവ് വടക്കേപ്പുരയിൽ വീട്ടിൽ VM Hirandas Murali എന്ന 30-കാരനാണ് റാപ്പർ വേടനായി പ്രശസ്തിയിലേക്ക് ഉയർന്നത്. കേരള പോലീസിനെ നിയന്ത്രിക്കാൻ പറ്റാത്ത വിധം യുവാക്കളും സ്ത്രീകളും എത്തുന്ന വലിയ ഇവന്റുകളാണ് ഇപ്പോൾ വേടനെത്തുന്ന ഇടങ്ങളെല്ലാം. വേടനെ ഒരു നോക്കു കാണാൻ, സെൽഫി എടുക്കാൻ, രക്തത്തിൽ ചാലിച്ച സ്നേഹോപഹാരങ്ങൾ കൈമാറാൻ വേദികളിലെത്തുന്നവർ നിരവധിയാണ്. ഇതെന്ത് മറിമായമെന്നാണ് കേരള രാഷ്ട്രീയത്തിൽ നേതാക്കന്മാരായി നടക്കുന്നവർ പോലും ഉള്ളിൽ പറയുന്നത്. വേദിയിൽ പാട്ടുപാടുമ്പോൾ സദസ്സിൽ യുവാക്കൾ തമ്മിൽ ഏറ്റുമുട്ടുമ്പോൾ വേടൻ ഇടപെടും. മക്കളെ, തല്ലുകൂടിയാൽ ഞാൻ പാട്ട് നിർത്തും, പോലീസുകാർക്ക് പണിയുണ്ടാക്കല്ലേ, അടങ്ങിയിരുന്നാൽ മാത്രമേ ഇനി പാടുകയുള്ളൂ എന്ന് വേടൻ പറഞ്ഞാൽ പ്രശ്നങ്ങൾ അവസാനിക്കും. ഈ വിധം തന്നെ കാണാനും കേൾക്കാനും എത്തുന്ന പുതിയ തലമുറയെ സ്വാധീനിക്കാൻ വേടന് കഴിയുന്നു. ഒരു വേദിയിൽ വേടൻ പറഞ്ഞത് രാസലഹരി ഉപയോഗിക്കരുത്, അത് ചെകുത്താനാണെന്നാണ്. വീട്ടിലെ അപ്പനും അമ്മയും കരയുകയാണ്. ആരും രാസലഹരിക്ക് പുറകെയൊന്നും പോകരുതെന്ന വേടന്റെ ഉപദേശം സോഷ്യൽ media ഏറ്റെടുത്തിരുന്നു. എമ്പുരാൻ സിനിമാ വിവാദത്തിൽ പല പ്രമുഖരും അഭിപ്രായം പറയാൻ മടിച്ചു നിന്നപ്പോൾ വേടൻ തന്റെ വേദിയിൽ വെച്ച് നിലപാട് വ്യക്തമാക്കി. ഈ രാജ്യത്ത് നടക്കുന്നതെല്ലാം ബോറായ കാര്യങ്ങളാണെന്നും പൊളിറ്റിക്കലി അറിവുള്ളവരായി വളർന്നോളൂ എന്നെല്ലാം വേടൻ രാഷ്ട്രീയം പറഞ്ഞപ്പോൾ സംഘപരിവാറിനത് പൊള്ളുന്നതായി. ഞാൻ പാണനാണ്, പറയനാണ്, പുലയനാണ് എന്ന് പാടുന്ന വേടൻ അംബേദ്കറിസത്തെ ഉൾക്കൊള്ളുന്ന ദളിത് രാഷ്ട്രീയ ബോധത്തെ പുതിയ കാലത്തിലേക്ക് പാകപ്പെടുത്തുന്നുണ്ട്. ദളിത് രാഷ്ട്രീയം ജാതിയുടെ നിലനിൽപ്പിനല്ല, ജാതിയാൽ അവഹേളിക്കപ്പെടുന്നവർ ജാതി പറഞ്ഞുകൊണ്ട് തന്നെ ജാതിയെ നിഷേധിക്കുന്ന രാഷ്ട്രീയ ചിന്തയാണ്. വേടൻ ആ രാഷ്ട്രീയ ചിന്തയുടെ വീറും വാശിയും തന്റെ വരികളിലൂടെ പുറന്തള്ളുമ്പോൾ തീ പടരുന്നു. ആ തീക്കാറ്റിന്റെ ചൂടേൽക്കാൻ ഒരു സമൂഹം ഒന്നടങ്കം ഇരമ്പി വരുന്നത് നിലവിലെ രാഷ്ട്രീയ സമവാക്യങ്ങളെപ്പോലും അട്ടിമറിക്കുന്നതായി മാറുന്നു. ആൾക്കൂട്ടത്തെ സൃഷ്ടിക്കുക മാത്രമല്ല, ആൾക്കൂട്ടത്തെ നിയന്ത്രിക്കുവാനും വേടന് കഴിയുന്നുവെന്നത് ഉന്നതകുല ജാതരടങ്ങുന്ന അധികാര ലോകത്തെ അസ്വസ്ഥരാക്കുന്നുണ്ടെന്ന വിമർശനം സോഷ്യൽ മീഡിയകളിൽ ഉയർന്നു കഴിഞ്ഞു. ജാമ്യം കിട്ടാവുന്ന അളവിൽ കഞ്ചാവ് കൈവശം വെച്ചവർക്കൊപ്പം ഒരു റൂമിൽ ഇരുന്നതിന് വേടനെ വേട്ടയാടി പിടിക്കും പോലെയാണ് പോലീസ് അറസ്റ്റ് ചെയ്തത്. എന്നാൽ തന്നെ ആരും ട്രാപ്പിലാക്കിയതാണെന്നൊന്നും വേടൻ മാധ്യമങ്ങൾക്ക് മുന്നിൽ പറഞ്ഞില്ല. ഇപ്പോഴൊന്നും പറയാൻ വകുപ്പില്ല, പിന്നീടാകാമെന്നാണ് വേടന്റെ മറുപടി. ജാമ്യം ലഭിക്കാവുന്ന അവസ്ഥയിൽ നിൽക്കുമ്പോഴാണ് വേടനെ പൂട്ടണമെന്ന തീരുമാനം ആർക്കൊക്കെയോ ഉണ്ടെന്ന് ബോധ്യപ്പെടുത്തുന്ന മറ്റൊരു കേസ് വരുന്നത്. പുലിയുടെ പല്ല് കഴുത്തിലണിഞ്ഞ വേടൻ പുലിയെ വേട്ടയാടുന്നവനായി ഇതിനകം ചിത്രീകരിക്കപ്പെട്ടു കഴിഞ്ഞു. ഫ്ളാറ്റിൽ നിന്ന് മഴുവും വാക്കത്തിയും കണ്ടെത്തിയതും വലിയ അപരാധമായി ആഘോഷിക്കപ്പെട്ടു. എന്നാൽ രാസലഹരിയിൽ മുങ്ങിക്കിടക്കുന്ന മലയാള സിനിമയിലെ പ്രധാനികളിലേക്ക് ഇനിയും കടന്നു ചെല്ലാൻ മടിക്കുന്ന കേരള പോലീസും എക്സൈസും രാസലഹരിയുടെ ഉറവിടങ്ങൾ തേടി യാത്ര ചെയ്യുന്നേയില്ല. അവർക്ക് വേണ്ടത് വലിയ വാർത്തകളാണ്. അവിടെയാണ് വേടൻ ഈ വിധം വേട്ടയാടപ്പെടുന്നത്. വേടനെ തിരുത്താൻ അവസരം നൽകുകയും രാസലഹരി പോലുള്ള വിപത്തിനെതിരെ യുവാക്കളെ അണിനിരത്താൻ വേടനെ ഉപയോഗപ്പെടുത്തുകയും ചെയ്യുക എന്ന സാധ്യതകളൊന്നും അധികാരികൾ ഇപ്പോൾ കാണുന്നില്ല. പുലിപ്പല്ലിന്റെ പേരിൽ ജാമ്യമില്ലാ കുറ്റം ചുമത്തി അകത്തിടാനുള്ള തത്രപ്പാടാണ്. ഓർക്കണം, തലസ്ഥാന നഗരിയിൽ ഒരു മാധ്യമപ്രവർത്തകനെ രാത്രിയിൽ മദ്യലഹരിയിൽ കാറിടിപ്പിച്ചു കൊന്ന ഉന്നത IAS ഉദ്യോഗസ്ഥൻ ഇന്നും ഒരു ദിവസം പോലും കസ്റ്റഡിയിൽ കഴിയാതെ സുഖമായി ജീവിക്കുന്ന നാടാണ് കേരളം. അവിടെയാണ് വേടൻ വേട്ടയാടപ്പെടുന്നത്.